കൊറിയർ 3 കൊറിയറാണെന്നുള്ളത്. തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം. അപ്പോൾ ഈ 3 ജില്ലയിലേക്കാണ് ഇന്നത്തെ കൊറിയർ ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ തയ്യാറാക്കുന്നത് ജിഫിൻ എന്ന ഒരു സുഹൃത്തിന്, തൃശ്ശൂരുള്ള ജിഫിൻ എന്ന സുഹൃത്തിൻ്റെ കിറ്റാണ്. അദ്ദേഹത്തിന് ഫാൻ അസംബിൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കിറ്റാണ്. നമ്മൾ മാഗ്നറ്റും കോറും അതുപോലെ board, canopy, board dry, remote, ഇത്രയും സാധനങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. നമുക്കിത് പാക്ക് ചെയ്യാം, അഡ്രസ്സ് ഒട്ടിക്കാം. അപ്പോൾ ഫ്രണ്ട്, ജിഫിൻ, തൃശ്ശൂരുള്ള ജിഫിൻ എന്ന സുഹൃത്തിൻ്റെ ഈ ഒരു ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബോർഡ് ആലപ്പുഴയുള്ള രാജീവ് എന്ന് പറയുന്ന സുഹൃത്തിനാണ്. അദ്ദേഹത്തിൻ്റെ ഹാവൽസ് ഫാൻ BLDC fan ആവശ്യമായിട്ടുള്ള ബോർഡും വിത്ത് റിമോട്ടും അടക്കമാണ്. നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ ആലപ്പുഴയുള്ള രാജീവ് എന്ന സുഹൃത്തിൻ്റെ ബോർഡ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് എറണാകുളം ജില്ലയിലെ ദയാനന്ദൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനാണ്. അദ്ദേഹത്തിൻ്റെ ക്രോംപ്ടന് ആവശ്യമായിട്ടുള്ള സൂട്ടബിളായിട്ടുള്ള ബോർഡാണ്. അപ്പോൾ നമുക്കത് പാക്കിങ് ആരംഭിക്കാം. എറണാകുളം ദയാനന്ദൻ എന്ന സുഹൃത്തിൻ്റെ എറണാകുളത്തിലേക്കുള്ള ബോക്സ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 3 ബോക്സുകളാണ് ഇന്ന് നമുക്ക് വിടാനുള്ളത്. അപ്പം നമുക്കിത് മൂന്നുമായിട്ട് DTDC courier ഓഫീസിൽ എത്തിക്കാം. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതുപോലെ ഏത് തരം BLDC ഫാൻ്റെ ഏത് തരം പാർട്സുകൾ ആവശ്യമുള്ളവരും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൊറിയർ ഓഫീസിലേക്ക് എത്തിക്കാം.